രണ്ട് തരത്തിൽ നമുക്ക് ഫുഡ് നിയന്ത്രണമുണ്ട്. ഒന്ന് ഡയറ്റിങ്, രണ്ട് ഇന്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്. ഇന്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ് ഞാൻ പക്ഷേ പ്രിഫർ ചെയ്യുന്നത്. ഏറ്റവും നമുക്ക് നല്ലത് ഇന്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗാണ്. എന്നെ പോലെ വിശപ്പുള്ള ഒരു മനുഷ്യജീവിയില്ല. ശീലമല്ലേ? അല്ലേ കടുംചായയോ കുടിക്കണമെന്നില്ലേ? എന്ത് ചെയ്യാം? കുടിക്കാമോ? കുടിക്കാം. സാലി റോസിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, വീക്ക് 2 സ്വാഗതം. ഒത്തിരി വർത്താനം പറഞ്ഞ് കളയുന്നില്ല, എൻ്റെ ഒപ്പം ചെയ്യണം. ഞാൻ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നുണ്ടോ അത് നിങ്ങൾ നോക്കി അതുപോലെ ചെയ്തരണം. ആദ്യം നമുക്ക് ജോഗിങ് ആരംഭിക്കാം. ചിരിച്ചോണ്ട് ചെയ്യണേ, മറക്കല്ലേ. ചിരിച്ചോ, ധൈര്യമായിട്ട് ചിരിച്ചോ. ചിരി വരുന്നില്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാലും മതി. സ്പീഡിൽ ഓടാം. ഇനി നിങ്ങൾക്ക് അവിടെ തന്നെ നിന്ന് ഓടാൻ പറ്റുകയില്ലെങ്കിൽ അവിടെ സ്പേസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഓടണം, അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത്തിരി നല്ലതാണ്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ നെക്ക് മൂവ്മെൻറ്റ് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. നമ്മുടെ നെക്ക് സ്റ്റിഫായിട്ട് നിന്നിട്ട് നമുക്ക് നെക്ക് പെടലിയൊക്കെ തിരിക്കുമ്പം വേദന ഉണ്ടാക്കത്തില്ലേ? അതില്ലാതിരിക്കാൻ കൈ നമുക്ക് ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മുടെ ഇവിടം ട്വിസ്റ്റ് ചെയ്യരുത്. നെക്ക് മാത്രം നമ്മൾ തിരിച്ച് രണ്ട് വശത്തേക്ക് നോക്കുന്നു. 1 2 3 4 5 6 7. ചെറിയ ശബ്ദങ്ങളൊക്കെ കേൾക്കുവേ, പേടിക്കണ്ട. 8 9 10. ഇനി നമുക്ക് താടി മുകളിലേക്കും താഴ്ത്തി ചിൻ ഇങ്ങനെ ഉയർത്തുന്നു. 2 3 4 5 6 7 8 9 10. Okay, relax. ഇനി നമുക്ക് ഈ താടിയില്ലേ, ഈ താടി മാത്രം ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ വെക്കാം.
1 2 3 4 5 6 7 8 9 10. ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഇവിടുന്ന് എല്ലാം ചെറിയ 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 ശബ്ദങ്ങൾ ചെറുതായിട്ട് കേൾക്കാം. അനങ്ങാതെ സ്റ്റിഫ് ചെയ്തിരുന്നിട്ട് മൂവ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന എല്ലാ ദിവസവും അങ്ങനെ ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ചെറിയ ചെറിയ എക്സർസൈസുകളിലേക്ക് പോയി നമ്മുടെ കാല് ഉയർത്തിയൊക്കെയുള്ള എക്സർസൈസുകളെല്ലാം ഇനി ചെയ്യാം. അപ്പോൾ എൻ്റെ ഒപ്പം നിങ്ങൾ ചെയ്ത് അങ്ങ് കൂടെ വന്നിച്ചാൽ മതി. നമുക്കതേ നമ്മൾ ആദ്യം ചെയ്ത് വന്നതല്ലേ. ഓ എണ്ണണ്ട, എൻ്റെ ഒപ്പം ഞാൻ മാറ്റുമ്പോൾ നിങ്ങൾ മാറ്റിയേച്ചാൽ മതി കേട്ടോ. ഇത് കൂടെ ചെയ്യണേ, മറക്കല്ലേ. മടി വിചാരിക്കല്ലേ. പെണ്ണുങ്ങൾക്കെല്ലാം ഭയങ്കര മടിയാണ്. നോക്കും, കണ്ടേച്ച് പോകുമ്പോൾ എന്നാ കാണിക്കുന്നു നോക്കിയിട്ട് പോകും. ആ കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പോൾ അല്ലേ ഇത് ആർക്കാ ഇതിന് നേരെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോകും. ചെയ്യണം. എന്തോരം നല്ലതെന്നറിയോ നമ്മുടെ ശരീരത്തിന്. എനിക്ക് മറ്റേ നേരത്തെ ഉണ്ടായിരുന്ന എൻ്റെ എന്തുമാത്രം വേദനകളും എൻ്റെ ബുദ്ധിമുട്ടുകളും മാറി. അതുകൊണ്ടാണ് ഞാൻ വരുന്നത്. സത്യമായിട്ട് നിങ്ങൾ ഇത് കണ്ടേച്ച് എനിക്കതിൻ്റെ സാമ്പത്തിക നേട്ടമല്ല, അല്ലെങ്കിൽ ചെറിയൊരു വരുമാനം ഉണ്ടോ വെച്ചാൽ വരുമാനമുണ്ട് എനിക്ക്. സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളൊന്നും വിചാരിക്കല്ലേ, എനിക്ക് ആ വരുമാനം കൊണ്ടല്ല ഞാൻ ജീവിക്കുന്നത്, എനിക്കതിൻ്റെ ആവശ്യമില്ല. പക്ഷേ എനിക്കിതൊരു ഭയങ്കര സന്തോഷമാണ്. എനിക്ക് കിട്ടി, എനിക്കറിയത്തില്ലായിരുന്നു എക്സർസൈസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതിനൊരു ബെനിഫിറ്റ് ഉണ്ടെന്നോ, ഇങ്ങനെ മുട്ടുവേദനയും ഷോൾഡർ പെയിനും നടുവേദനയും പോകുന്നോ. നടുവേദനയ്ക്ക് ഞാൻ കഴിഞ്ഞിടയ്ക്ക് ഞാൻ നിങ്ങളോട് വരെ ഇരുന്ന് എഡിറ്റ് ചെയ്ത് തരുമ്പം എനിക്ക് കൂടി ഞാൻ കോലഞ്ചേരി കൊണ്ട് കാണിച്ചതാണ്. എക്സർസൈസ് ചെയ്ത് മാത്രമേ, ഒരു ഗുളിക പോലും ഞാൻ കഴിച്ചിട്ടില്ല. എക്സർസൈസ് ചെയ്താൽ മതി, നിങ്ങളുടെ നടുവേദനയും പോവും, മുട്ടുവേദനയും പോവും, ഷോൾഡർ പെയിൻ എല്ലാം പോവും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഷോർട്ട് വീഡിയോകളിൽ നിങ്ങൾക്ക് വേണ്ടത് ഞാൻ തരാം. നടുവേദനയുടേതും കാലിൻ്റെ മുട്ടിൻ്റെ വേദനയുടേതും ഇനി ഞാൻ തരാം കേട്ടോ. ഓക്കെ, നമുക്കിനി അടുത്തത് അല്ല നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്, നമുക്ക് കൈ ഉയർത്തി താഴ്ത്തി. എപ്പോഴും ഇങ്ങനെ കൈ ഉയർത്തുമ്പോൾ ശ്വാസം എടുക്കാനും കൈ താഴോട്ട് വെക്കുമ്പോൾ ശ്വാസം വിടാനും ഓർക്കണം. അപ്പോൾ എപ്പോഴും നമ്മുടെ വയറ് ഉള്ളിലോട്ട് പിടിക്കണം ഇങ്ങനെ കൈ ഉയർത്തിയൊക്കെ ചെയ്യുന്ന സമയത്ത് കേട്ടോ. ഇനി കാലിങ്ങനെ മുന്നോട്ട് ഇങ്ങനെ.
ഒരു ചെറിയ താളത്തിനങ്ങോട്ട് ചെയ്ത് എന്ത് രസം. എനിക്കിപ്പോൾ എന്നും ചെയ്തില്ലേ വലിയ ബുദ്ധിമുട്ടാണ്. എന്നും ഞാൻ ചെയ്യും. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഒഴിവാക്കാത്ത ഒരു ഭക്ഷണം കഴിപ്പിന് തുല്യമായിട്ട് ഒരു കാര്യമായിട്ടാണ് ഞാൻ എക്സർസൈസിനെ കാണുന്നത്. അത്രയ്ക്ക് ശരിക്കും നമുക്ക് മാറ്റങ്ങളുണ്ട്. പരാതിയുണ്ട്, വണ്ണം കുറഞ്ഞു വൃത്തികേടായി പോയി, നീ കുറച്ചേക്കല്ലേ പന്നയാ എന്ന് പറഞ്ഞാൽ തടിച്ച് വീർത്ത് കണ്ടോണ്ടിരുന്നവർക്ക് വണ്ണം കുറഞ്ഞപ്പം ഭയങ്കര വിഷമമാണ്. 72.5 കിലോയിൽ നിന്ന് 72.5 73-ൽ നിന്ന് 65.5 വന്നു. 65, 65.5 പോരെ. ഓക്കെ, ഇനി നമുക്കടുത്ത് ഇടിക്കും. ഏറ്റവും അരിശമുള്ള ഒരാളാണ് കൂടെ നിൽക്കുന്ന ഓർത്ത് ഞാൻ ഇങ്ങനെ നന്നായിട്ട് പുഷ് ചെയ്യണം കൈ. ഇവിടെ ഡ്രെയിൻ ചെയ്യണം. ഇവിടെയൊക്കെയുള്ള നോട്ട്സിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് പുഷ് ചെയ്തു. നിങ്ങളുടെ എല്ലാ ജീവിതശൈലി രോഗങ്ങളും നന്നായിട്ട് കുറയും. ഞാനല്ലേ പറയുന്നത്. എല്ലാ പാട്ട് വിട്ടായിരുന്നേക്കാൾ ചെയ്യാൻ നല്ലതായിരുന്നല്ലേ? നിങ്ങൾ പാട്ടിട്ടോ, ഞാൻ കളിച്ചോളാം. എൻ്റെ തിരുവാതിര ഡാൻസൊക്കെ കണ്ടായിരുന്നോ? ലെഗ് കാലിൻ്റെ ചെയ്യാം. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തില്ലായിരുന്നോ? ഇങ്ങനെ നമുക്ക് ഈ വലത്ത് കാലും ഇടത്തെ കൈയോടെ ചെയ്യാം. ഇത്ര ഉയർത്താൻ പറ്റുന്നില്ലെങ്കിൽ പതുക്കെ ചെയ്താൽ മതിയേ, കാല് പറ്റുന്ന പോലെ. ഇനി നമുക്ക് അതേ എക്സർസൈസ് റിലാക്സ് ചെയ്തോ കേട്ടോ. ശ്വാസമൊക്കെ നല്ലപോലെ എടുത്ത് ശ്വാസമൊക്കെ വിട്ടിട്ട് അടുത്ത് ചെയ്താൽ മതി, തിരക്കൊന്നും വെക്കണ്ട. കഴിഞ്ഞ ദിവസം ചെയ്താൽ 1 2 3 4 5 6 7 8 9 10. ഇതൊക്കെ ചെയ്യുമ്പോൾ വീഴാൻ വല്ല സാധ്യതയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ചെയർ അടുത്തിട്ടേക്കണേ, ഒന്ന് പിടിക്കാനോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കായിട്ട്. 10 9 8 7 6 5 4 3 2 1. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സർസൈസുകളുടെ രാജാവാണ് ഏതാണെന്നറിയാമല്ലോ? Soleus pushup. നമ്മുടെ സോളിയസ് മസിലിൻ്റെ പുഷപ്പ്, ലെഗ് റൈസ് നമുക്ക് ചെയ്യാം. നമ്മളെ കൈ മുകളിലേക്ക് മാക്സിമം ഉയർത്തി, ഈ കൈ നന്നായിട്ട് കൂട്ടിപ്പിടിച്ചിട്ട് മാക്സിമം മുകളിലേക്ക് ഇങ്ങനെ ഉയർത്തുമ്പം ഉപ്പൂറ്റി ഉയർത്തണം, ഉപ്പൂറ്റിയിൽ ഉയരണം. കണ്ടോ? ഉയർന്നിട്ടോന്ന് താഴോട്ട് വെക്കരുത്, പതുക്കെ. 1 2 3 4. മസിൽ കയറ്റമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കാലിൽ മസിൽ പിടിക്കുവേ. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ഇതുപോലെ ഒരു ഭിത്തിയുടെ അടുത്ത് ചെന്ന് നിന്നിട്ട് ഭിത്തിയെ പിടിച്ചോ, അപ്പം നിങ്ങൾക്കൊന്നും പേടിക്കണ്ട. ഉണ്ടോ? 5 6, കാല് കാണാമോ? 7 8 9 10. അങ്ങനെ ചെയ്യാം. ഇനി അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയറിട്ടിട്ട് ചെയറെ പിടിച്ചോണ്ട് വേണമെങ്കിൽ നിന്നോണ്ട് നമുക്കിങ്ങനെ ചെയ്യാം. 1 2. ഷുഗറിന്, ഡയബറ്റിക്സ് രോഗത്തിന് ഏറ്റവും അടിപൊളിയാണ്. എവിടെ ഇരുന്നുകൊണ്ട് ചെയ്യാം, പക്ഷേ നിന്നുകൊണ്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കണ്ടോ? ഒരു 5-6 പ്രാവശ്യം ചെയ്യുമ്പോഴത്തേനും നമ്മുടെ കാലിൻ്റെ മസിലിന് വേദന എടുക്കുവേ. എന്നാലും സാരമില്ല, പതുക്കെ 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 നിങ്ങൾക്ക് പറ്റുന്ന പോലെ നിങ്ങൾ ചെയ്യാൻ. സോളിയസ് പുഷപ്സ് എടുക്കാനായിട്ട് മറക്കല്ലേ കേട്ടോ, വളരെ നല്ലതാണ്. ഇനി നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കട്ടെ. 1 2, വയറ് അകത്തോട്ട് പിടിക്കണേ. 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. റിലാക്സ്. തരാം.
നമ്മളുടെ ഡയറ്റിൻ്റെ കാര്യം എല്ലാവരും അറിയാൻ ആഗ്രഹിച്ചിരിക്കുന്ന എക്സർസൈസ് കൊണ്ട് മാത്രം നമ്മുടെ വെയിറ്റ് കുറയത്തില്ല. കുറയും, അത്ര വലുതായിട്ട് നമ്മൾ ചെയ്താൽ, ഏറെ സമയമെടുത്ത് മണിക്കൂറുകളോളം നമ്മൾ ഹാർഡായിട്ട് വളരെ നല്ല എനർജറ്റിക്കായിട്ട് ചെയ്താൽ കുറയും. കുറയത്തില്ലെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല, കുറയും. പക്ഷെ നമ്മളെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും നമ്മളെപ്പോലെ പ്രായമുള്ളവരെ, സ്ത്രീകളെ സംബന്ധിച്ച് ഒത്തിരി സമയം നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. യോഗ ട്രെയിനർമാർ അവർക്കൊക്കെ പറ്റത്തില്ല, അല്ല സാധാരണക്കാരെ കൊണ്ട് പറ്റത്തില്ല. നമ്മളൊക്കെ ഏറിയാൽ അരമണിക്കൂർ, 20 മിനിറ്റ്. ഞാൻ പറയുന്നത് 10 മിനിറ്റ് മതിന്നാ, ഒന്നും പറ്റില്ല 5 മിനിറ്റെങ്കിലും ചെയ്യണമെന്നാണ് ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഫുഡും കൂടെ നമ്മൾ നിയന്ത്രിക്കണം. ഇതൊരു ചെറിയ ടോപ്പിക്കല്ല, വലിയൊരു ടോപ്പിക്കാണ്. 1000 സംശയങ്ങൾ എന്നെ പോലുള്ളവർക്ക് വരാവുന്നൊരു ടോപ്പിക്കാണ്. രണ്ട് തരത്തിൽ നമുക്ക് ഫുഡ് നിയന്ത്രണമുണ്ട്. ഒന്ന് ഡയറ്റിങ്, രണ്ട് ഇന്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്. ഡയറ്റിംഗ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഡയറ്റിംഗ് എന്ന വാക്കിൽ തന്നെ അതിൻ്റെ മീനിങ് ഉണ്ട് അല്ലേ? ഡയറ്റ് എന്ന് ഒന്ന് എന്നാ കൺട്രോൾ ചെയ്യാന്നല്ല, നമുക്ക് ശരീരത്തിന് വേണ്ടത് കഴിക്കുക, വേണ്ടാത്തതിനെ കുറയ്ക്കുക. ഇന്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പം 12 മണിക്കൂർ മുതൽ മുന്നോട്ട് 14 15 16 17 മണിക്കൂർ വരെ ഭക്ഷണം ഒന്നും കഴിക്കാത്ത ഒരവസ്ഥ. 12 മണിക്കൂർ മുതൽ എന്നാ. ആദ്യം കേൾക്കുമ്പോൾ അവർക്കും വലിയ വലുതാണ്, ഒന്നുമല്ല. ഇപ്പോൾ ഒരുവിധപ്പെട്ട ആൾക്കാർക്കൊക്കെ അറിയാം. അങ്ങനെ നമ്മുടെ സ്റ്റാമിന ശ്രദ്ധിക്കുന്നവർ, ആരോഗ്യത്തെ ശ്രദ്ധിക്കുന്നവർ അങ്ങനെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ബഹുഭൂരിപക്ഷം ഇപ്പം അങ്ങനെ ശ്രദ്ധിക്കുന്നവരും ചെയ്യുന്നൊരു മാർഗം, വൈകുന്നേരം 6 മണിക്ക് കഴിച്ചു കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ 6 ആകുമ്പം തന്നെ 12 മണിയാകത്തില്ലേ, പിന്നെ ഒരു 8 മണിക്കാകുമ്പോൾ 14 മണിക്കൂറാകും. അപ്പോൾ 8 മണിയോ 9 മണിയോട് ഭക്ഷണം കഴിച്ചാൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ആരെയും നിർബന്ധിക്കത്തില്ല എങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇന്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ് ഞാൻ പക്ഷേ പ്രിഫർ ചെയ്യുന്നത്. ഏറ്റവും നമുക്ക് നല്ലത് ഇന്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങാണ്. ഇന്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ് എടുക്കാൻ പറയുമ്പം ഒന്ന് ശ്രദ്ധിക്കണേ. ഞാൻ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നതും ഞാൻ ഈ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നതും എനിക്ക് പ്രയോജനം കിട്ടിയത് കൊണ്ടാണ്. അപ്പോൾ എൻ്റെ അനുഭവമല്ലേ എനിക്ക് പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. ഞാൻ ചെയ്യുന്നത് 8 മണിക്ക് മുമ്പ് ഭക്ഷണം കഴിക്കും. ചിലപ്പോൾ അത് ഇപ്പോഴൊക്കെ 8:30 9 ആകും കേട്ടോ. ഇത് ചെയ്തുകൊണ്ടിരുന്ന 2-3 മാസക്കാലത്തെ കാര്യം, 3-4 മാസക്കാലത്തെ കാര്യം പറയുന്നത്. 8 മണിക്ക് മുമ്പ് ഭക്ഷണം കഴിക്കും. അന്നേരം വൈകിട്ട് ഒന്നിച്ചാണല്ലോ ഭക്ഷണം കഴിക്കുന്നത്, ഞാനും ഹസ്ബൻഡും ഒന്നിച്ചാണ് കഴിക്കുന്നത്. കഴിക്കുമ്പം വലിയ നിയന്ത്രണമൊന്നും ഞാൻ കൊടുത്തില്ല എന്ന് പറഞ്ഞ് ഒരുപാട് ഞാൻ കഴിക്കുന്നൊരു സ്വഭാവക്കാരിയല്ല, എന്നാൽ കഴിക്കും, തീരെ ഇല്ലെന്ന് പറയത്തില്ല. 8 മണിക്ക് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും കഴിക്കരുത്, യാതൊന്നും. പിന്നെ എന്നാൽ കിടക്കാൻ നേരത്ത് ഒരു ഇച്ചിരി പാല് കുടിച്ചേക്കാം, എന്നാൽ പാൽ ചായ കുടിച്ചേക്കാം, വേണ്ട, വെള്ളം കുടിക്കാം. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലും എന്നും നമുക്ക് കടുങ്കാപ്പി ശീലമല്ലേ, അല്ലെ കടുംചായയോ കുടിക്കണമെന്നില്ലേ, എന്ത് ചെയ്യാം, കുടിക്കാമോ?
കുടിക്കാം. എന്ത്? കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ വിത്തൗട്ട് ഷുഗർ. ഷുഗർ ആ വില്ലൻ. കാർബോഹൈഡ്രേറ്റ് കൂടുതലാക്കി ഉണ്ടാക്കുന്ന ശരീരത്തെ ദോഷം വരുത്തുന്ന ഒരു വില്ലനാണ് ഷുഗർ. അപ്പം മാക്സിമം ഷുഗറും പഞ്ചസാരയും ഡയറക്റ്റ് പഞ്ചസാരയുടെ ഉൽപ്പന്നങ്ങളെയും നമുക്ക് ഈ കാലഘട്ടത്തിൽ ഒഴിവാക്കി നിർത്തണം. ഷുഗർ ഉണ്ടെങ്കിലും ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിലും അല്ലെങ്കിലും മാറ്റി നിർത്തണം. അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് എന്ത് കുടിക്കാം? കട്ടൻ കാപ്പി കുടിക്കാം. നമ്മൾ കട്ടൻ കാപ്പി ഒരുപാട് കുടിക്കുമോ? ഒരു ഗ്ലാസിൻ്റെ പകുതിയല്ലേ കുടിക്കത്തുള്ളൂ. വെള്ളം കുടിക്കാം, കട്ടൻ കാപ്പി കുടിക്കാം. അപ്പോൾ നമ്മൾ പിന്നെ എപ്പോഴാണ് ഭക്ഷണം കഴിക്കുക? വൈകിട്ട് 8 മണിക്ക് കഴിച്ചാൽ പിറ്റേന്ന് രാവിലെ 8 മണിയായാലേ 12 മണിക്കൂർ ആകത്തുള്ളൂ. 8 മണിക്ക് കഴിക്കാവോ? കഴിച്ചു. ഇച്ചിരിയുടെ ബെറ്റർ റിസൾട്ട് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? 8 എന്നുള്ളത് 10ലേക്ക് മാറ്റണം. ഇച്ചിരി കിട്ടണമെങ്കിൽ 12ലേക്ക് മാറ്റണം. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. 12 മണി വരെ ഭക്ഷണം കഴിക്കാതിരിക്കുമോ? എൻ്റെ അമ്മയെ ചിന്തിക്കാൻ പറ്റത്തില്ല. എനിക്ക് അങ്ങനെയായിരുന്നു. അയ്യോ, നിങ്ങൾ എന്നെ കേൾക്കുന്ന ഒരു മനുഷ്യന് പോലും എന്നെപ്പോലെ വിശപ്പുള്ള ഒരു മനുഷ്യജീവിയില്ല. രാവിലെ എണീക്കുമ്പോഴേ വയറ്റിൽ എരിച്ചില്ല. അങ്ങനെ നിങ്ങൾക്കൊക്കെ ഉണ്ടോ? പലരും ഞാൻ കൂട്ടുകാരോട് ചോദിക്കുമ്പോൾ അവർക്കൊക്കെ ആ എരിച്ചിലാ വിശക്കുന്ന പോലെ. എനിക്ക് വയറ് കിടന്ന് അങ്ങ് എരിയും. രാവിലെ ഭക്ഷണം അല്ലേ നല്ലപോലെ പാൽക്കാപ്പിയോ എന്തെങ്കിലും കുടിക്കണം നിർബന്ധമാണ്. ഞാൻ കുടിച്ചില്ല. പക്ഷേ ആദ്യത്തെ 2, 3, മൂന്നല്ല രണ്ടാഴ്ചയോളം ഞാൻ എന്ത് ചെയ്തെന്ന് പറയട്ടെ. ഞാൻ തന്നെ, നമ്മളെ ആരെയും കണക്ക് കാണിക്കുന്നില്ല, നമ്മൾ തന്നെയല്ലേ ചെയ്യുന്നത്. ഞാൻ പാലൊഴിച്ച് കാപ്പി കുടിച്ചു. എപ്പോഴാണ്? ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കരമായ വിശപ്പ് വരുമ്പം പാലൊഴിച്ച് കാപ്പി കുടിച്ചു. ആദ്യ ദിവസങ്ങളിൽ 2 റസ്കോ 2 ബിസ്ക്കറ്റോ കഴിച്ചു. ഇത് കേട്ട് എന്നെ ആരും തല്ലിക്കൊല്ലാൻ വരരുത്. ഞാൻ ആരുടെയും ഇന്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിനെ അല്ല പറയുന്നത്. ഞാൻ എൻ്റെ സ്വന്തം ഫാസ്റ്റിങ്ങും എനിക്ക് കിട്ടിയ അനുഭവം പറയുന്നത്. അതുകൊണ്ട് അത് ഇന്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് അല്ല എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കാനും ആരും ദയവ് ചെയ്ത് വന്നേക്കല്ലേ. നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിച്ചു. ആദ്യത്തെ ദിവസം ഞാൻ അങ്ങനെ 3-ഓ 4-ഓ ദിവസം ചെയ്തു കേട്ടോ. പാൽ ചായയോ പാൽ കാപ്പിയോ കുടിച്ച് 2 ബിസ്ക്കറ്റും തിന്നു. എന്നാലും 10 മണിക്ക് കഴിച്ചാലും 11 മണിയും 11:30 ആകുമ്പം എരിച്ചിൽ പിന്നെയും കയറും. അപ്പം എന്ത് ചെയ്യണം? ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം. എപ്പം വിശപ്പ് നമുക്ക് തോന്നുമ്പോഴും ഇളം ചൂടുള്ള, ഇപ്പം തണുത്ത വെള്ളം ഇഷ്ടമുള്ളവർ തണുത്ത കുടിച്ചു, ചൂടുള്ള വെള്ളം കുടിക്കാം, ചൂടുള്ള കുടിച്ചു, ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് നമുക്ക് എന്താണ് കുടിക്കാൻ കംഫർട്ടായിട്ട് തോന്നുന്നത് അതൊരു ഗ്ലാസ് കുടിക്കുമ്പോൾ വീണ്ടും ഒരു 20 മിനിറ്റ് നേരം നമ്മുടെ ആ വിശപ്പങ്ങ് കെടും. അങ്ങനെ വിശപ്പിനെ കെടുത്തി ഒരു ഉച്ച സമയത്ത് ആദ്യം കഴിക്കുമ്പോൾ നിങ്ങൾ ഉച്ച വരെ നിൽക്കണ്ട, ഒരു 11 മണി 12 മണിയോടുകൂടി ആദ്യം കഴിച്ച് ശീലിച്ചു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇത്രയും നേരം കഴിക്കാതിരുന്നിട്ട് ഒറ്റ പിടുത്തം പിടിപ്പ് പാടില്ല. നമ്മൾ സാധാരണ കഴിക്കുന്ന ചോറിൻ്റെ നേർപകുതിയാകുക. കറികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കഴിക്കാം. കറികൾ വെജിറ്റബിൾ കൊണ്ടുണ്ടാക്കിയ നമ്മുടെ സ്വന്തം വീട്ടിൽ കിട്ടുന്ന, നമ്മുടെ വീട്ടിൽ കിട്ടുന്ന വാഴയുടെ കൊമ്പോ വാഴയുടെ ചുണ്ടോ അല്ലെങ്കിൽ എന്നാ നമ്മുടെ വാഴപ്പിണ്ടിയോ വാഴയ്ക്കായോ അല്ലെ നമ്മുടെ സ്വന്തം ചീരയോ എന്തൊക്കെ നമുക്ക് കിട്ടാനുണ്ടോ അതെല്ലാം നമുക്ക് തോരനോ മെഴുക്കുപുരട്ടിയോ, മെഴുക്കുപുരട്ടിക്ക് ഒത്തിരി എണ്ണ കൂടുതലാണ്, എന്നാലും വെച്ചിട്ട് നമുക്കതിഷ്ടം പോലെ കഴിക്കാം.
ഈ ചോറിൻ്റെ അളവൊന്ന് സ്വല്പം നിയന്ത്രിക്കുക. വെള്ളമൊക്കെ കുടിച്ച് നമ്മൾ അങ്ങനെ ഉച്ച വരെ നമുക്ക് പ്രശ്നമില്ല. ഇനി നമുക്ക് എന്നാ, ഇനി നമ്മൾ കൺട്രോൾ ചെയ്യണോ? ഒന്നും കൺട്രോൾ ചെയ്യണ്ട. നമ്മൾ സാധാരണ കഴിക്കുന്ന പോലെ കഴിക്കാം. പക്ഷേ ഓവറായിട്ട് ഷുഗർ നമുക്ക് എടുക്കേണ്ടി വരുന്ന പരമാവധി കുറയ്ക്കണം. വൈകുന്നേരത്തെ ഫുഡ് 8 മണിയോടുകൂടി കഴിച്ചു നിർത്താം. 8 എന്നുള്ള നിങ്ങൾക്ക് 6 ആകാമെങ്കിൽ നല്ലതാണ്. പക്ഷേ എല്ലാ സ്ത്രീകൾക്കും പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് പറ്റത്തില്ല. എനിക്ക് എൻ്റെ കെട്ടിയവൻ വഴക്കുണ്ടാക്കും, വൈകുന്നേരം ഭക്ഷണം കഴിക്കുന്ന നേരത്ത് കൂടെ വന്നിരുന്ന് കഴിച്ചില്ലെങ്കിൽ നീ കഴിക്കത്തില്ലേ മടയാ കൂടെ എന്ന് ചോദിച്ചോണ്ട് ചോദിക്കും. അതുകൊണ്ട് ഞാൻ ഒന്നിച്ചിരുന്നേ. അതന്നെയല്ല, നേരത്തെ 6 മണിക്ക് കഴിച്ചാൽ കിടക്കാൻ നേരം നിൽക്കുന്നതിന് മുമ്പേ വിശക്കാനൊക്കെ തുടങ്ങില്ലേ. അതുകൊണ്ട് ഞാനങ്ങനെ 8 മണിക്ക് മുമ്പായിട്ട് എന്താണേലും നമുക്ക് കഴിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു തന്ന ഇന്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് മനസ്സിലായല്ലോ. ഞാൻ പറഞ്ഞില്ലേ ചായയും ബിസ്ക്കറ്റും കഴിക്കാന്ന് പറയുന്നത് എന്നും കഴിക്കാം എന്നല്ല പറയുന്നത്. ആദ്യത്തെ 3-4 ദിവസം, 4 ദിവസം കഴിയുമ്പോൾ പതുക്കെ ബിസ്ക്കറ്റ് ഒഴിവാക്കി വേണേ ഒരു അര ഗ്ലാസ് ചായ കുടിച്ചോ. ഇച്ചിരി രണ്ടാഴ്ച കഴിയുമ്പോൾ ചായയോ കാപ്പിയോ ഒരു കാരണവശാലും കുടിക്കരുത്. കട്ടൻ കാപ്പി കുടിക്കാം. 2 പ്രാവശ്യമെങ്കിലും ഒരു ഗ്ലാസിൻ്റെ പകുതി വെച്ച് കട്ടൻ കാപ്പി കുടിക്കാം. വെള്ളം എന്തേറെ വെള്ളം കുടിക്കാം. അങ്ങനെ നമ്മൾ ശീലിക്കണം. ഇനി വൈകുന്നേരം കഴിക്കുമ്പോഴും നേരത്തെ കഴിച്ച പോലെ കഴിക്കാൻ പറ്റുമോ? പാടില്ല. അതായത് സ്റ്റാർച്ച്, അന്നജം, കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഒരു ഫുഡും ഓവറാകാൻ പാടില്ല. എന്നാൽ പ്രോട്ടീൻ കണ്ടന്റുള്ള, പ്രോട്ടീനുള്ള മുട്ട, പാല്, ഇറച്ചി, മീൻ, ഇറച്ചി മീനും വറുത്ത് കഴിക്കരുത്. കഴിക്കരുതെന്നല്ല, വല്ലപ്പോഴും കഴിക്കാം. അല്ലാതെ നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാം. ചോറ്, കപ്പ, ചക്കയ്ക്ക് അത്തരം പ്രശ്നം പറയാം ഉണ്ട് എങ്കിലും അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. പിന്നെ ഇനിയും ഇവിടെ വേറൊരു ഇതിന് മറ്റൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട്. രോഗികളായിട്ടുള്ളവർ, പ്രത്യേകിച്ചും നമ്മുടെ ഡയബറ്റിക്കിന് ഇൻസുലിൻ എടുക്കുന്നവർ, മറ്റ് നല്ല രോഗങ്ങളുള്ളവർ ഒരു കാരണവശാലും ഇന്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എടുക്കാൻ പാടില്ല. പറ്റും എന്നുള്ളവർ മാത്രമേ എടുക്കാവൂ. പിന്നെ അപ്പോൾ സ്ത്രീകൾക്ക് സഹജമായ സ്വഭാവമാണ്, എനിക്ക് എന്തെല്ലാം രോഗങ്ങളുള്ളതാ, എന്നെ കെലുകലോ വിറയ്ക്കും, എന്നെ കൊണ്ടങ്ങ് പറ്റുകയില്ല. എൻ്റെ അത്രയും വിറയൽ നിങ്ങൾക്ക് ആർക്കും ഇല്ലായിരുന്നു, എനിക്ക് പറ്റും. അപ്പം പിന്നെ ഇനി ഇതിൽ ഒത്തിരി ഉണ്ട്, ഇതിന് ബാക്കി ബാക്കി പറഞ്ഞുതരാം. അത് അടുത്ത ലോങ് വീഡിയോയിൽ ഞാൻ ബാക്കി പറഞ്ഞുതരാം. ഇത്രയും വരെ നിങ്ങൾക്ക് മനസ്സിലായോ? ഇതിനകത്ത് വരുന്ന സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് മെസ്സേജ് ഇട്ടോ കേട്ടോ. അപ്പം നമുക്ക് ബാക്കി എക്സർസൈസിലേക്ക് കടക്കാം. കാലിൻ്റെ ലെഗ് നമ്മുടെ ഏറ്റവും വലിയ നമ്മുടെ പ്രോബ്ലമാണ് ഈ ഹിപ്പില്ലേ, ഇവിടെ ഈ കാലിൻ്റെ ഈ ഹിപ്പും മുട്ടുവാ നമ്മളെ ഇരിക്കാനും തിരിയാനും പറക്കാനും ഒക്കെ നമ്മളെ ബുദ്ധി. അതിനൊക്കെയുള്ള ഏറ്റവും നല്ല എക്സർസൈസുകളാണ് ഇങ്ങനെ തൊഴി. നല്ല ദേഷ്യം വരുന്ന ഒരാളാ മുമ്പിലുണ്ടെങ്കിൽ എന്നെ എടുക്കും, അതുപോലെ അങ്ങ് കിക്ക് ചെയ്താൽ മതി കണ്ടോ.
ഇങ്ങനെ വട്ടം കറങ്ങിയൊക്കെ ചെയ്തു. ഒരിടത്ത് തന്നെ നിന്ന് ചെയ്യണമെന്നൊന്നും ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് തൊഴിക്കാം. കൈയും കൂടെ നമുക്ക് നീട്ടി പിടിച്ചിട്ട് നമുക്ക് ഇത് കണ്ടോ, അവിടെ ഒരു കാലം മുന്നോട്ട് വെക്കുമ്പം കൈ ഇങ്ങനെ ഷോൾഡറിലേക്ക് കുത്തിയാൽ മതി. ഇച്ചിരി സ്പീഡ് ചെയ്തു എന്നാലേ നമുക്ക് ഫാറ്റൊക്കെ ബേൺ ചെയ്യത്തുള്ളൂ. അല്ലാതെ ചുമ്മാ ഇങ്ങനെ ചെയ്താലൊന്നും ആകത്തില്ല. ഇപ്പം നിങ്ങൾ കുറച്ച് ദിവസമായില്ലേ, 10-11 ദിവസമായപ്പം നിങ്ങൾക്ക് ചെറിയൊരു മെയ് വഴക്കമൊക്കെ വന്നില്ലേ? ചെയ്യാൻ ഇൻട്രസ്റ്റ് തോന്നി തുടങ്ങിയോ? തുടങ്ങിയെങ്കിൽ പറയണം കേട്ടോ. കൃത്യമായിട്ട് കമൻറ്റ് തരണേ, എന്നാലേ എനിക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ചിലപ്പോൾ നിങ്ങളിൽ ഒരാളുടെ ഒരു കമൻ്റ് ആയിരിക്കും മുന്നോട്ട് ചിലപ്പോൾ എന്നെ കൊണ്ടുപോകാനായിട്ട് പ്രേരിപ്പിക്കുന്നത് കേട്ടോ. പുറകോട്ടിടുക. ഇത് വളരെ നല്ലൊരു എക്സസൈസാണ്. ഇച്ചിരി ശരീരത്തിന് ആയാസം ഉണ്ടാവുകയും ചെയ്യും. വീഴല്ലേ. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരമെന്ന് തോന്നുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കണം കേട്ടോ, മറക്കരുതേ. അപ്പോൾ നമുക്കിന്നിവിടെ വൈൻഡപ്പ് ചെയ്യാം.